ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ അല്ലേ? നമ്മുടെ ജിന്റോ, ജിന്റോനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? ബിഗ് ബോസ് സീസൺ സിക്സിലൂടെ വന്നൊരു മത്സരാർത്ഥിയാണ്. അതിലുപരി ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ട്, എന്താ പറയുക, ജനങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്ത് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു മത്സരാർത്ഥി തന്നെയാണ്. അപ്പോൾ ജിന്റോയെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തയാണ് വയനാടുണ്ടായ ആ ഒരു ദുരന്തം. അതായത് നമ്മളെല്ലാവരെയും ഒരുപാട് ഞെട്ടിപ്പിച്ച ഒരു ദുരന്തം തന്നെയാണ്. അപ്പൊ ആ അത്രയും വലിയൊരു ദുരന്തം നമ്മുടെ ഈ ഒരു കേരളത്തിലുണ്ടായി. അപ്പൊ ആ ഒരു വിഷമത്തിൽ എല്ലാവരും ആ ഒരു സങ്കടത്തിൽ ഇരിക്കുകയാണ്. രണ്ട് ദിവസം ദുഃഖാചരണമായിട്ടൊക്കെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. കാരണം ആ ഒരു വയനാട്ടിൽ ആ ഒരു സ്ഥലത്തുണ്ടായ ആ ഒരു ദുരന്തം അവിടെയുള്ള ആൾക്കാർ അറിയുന്നില്ല. അവർ രാത്രി അവരെ നമ്മളെ പോലെ തന്നെ എല്ലാവരും ഉറങ്ങുമായിരുന്നു. ആ ആ ഒരു സമയത്താണ് ഈ ഒരു വെള്ളം എന്താ പറയുക, ഉരുൾപൊട്ടി അവരുടെ വീടിനകത്തേക്കൊക്കെ കയറുകയും വീടുകൾ ഒലി ഒലിച്ചു പോയി, ആൾക്കാർ ഒലിച്ചു പോയി. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ മരിച്ചു, ഒരുപാട് ആൾക്കാർ ഹോസ്പിറ്റലിൽ വളരെ എന്താ പരിക്കുകളും ഒക്കെ പറ്റി കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരെ ഇനിയും കാണാൻ കണ്ടു കിട്ടാനുണ്ട്. അപ്പൊ അത്രയും വലിയൊരു ദുരന്തത്തിൽ നമ്മൾ എല്ലാവരും വളരെയധികം ഞെട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിൽ നമ്മളെ നമുക്കറിയാം ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു സെലിബ്രിറ്റിയാണ്. കാരണം നമ്മുടെ കേരളത്തിലെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സെലിബ്രിറ്റി തന്നെയാണ്. ഞാൻ എനിക്ക് ജിന്റോയെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ തൊട്ട് ജിന്റോയെ മാത്രമാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ വോട്ട് ചെയ്തിട്ടുള്ളതും. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയാണ് നമ്മുടെ ജിന്റോ എന്ന് പറയുന്നത്, ഒരു സെലിബ്രിറ്റി തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗ അക്കൗണ്ടൊക്കെ എല്ലാവരും ഫോളോ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹം വയനാട്ടിൽ ഈ ഒരു ദുരന്തം ഉണ്ടായി, അതിൻ്റെ ഒരു പോസ്റ്റുകളൊന്നും ഇട്ട് കണ്ടില്ല. പക്ഷെ അദ്ദേഹം ഇന്ന് വൈകുന്നേരം അദ്ദേഹത്തിന്റെ ഇൻസ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ബിഗ് ബോസിൽ തന്നെ ഉണ്ടായിരുന്ന ശരണ്യായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും കുറച്ച് വിഷമം തോന്നി. അപ്പോൾ ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോൾ അതിൽ ആ ഒരു കമൻറ്റ് ബോക്സ് മൊത്തം ജിന്റോയെ കുറച്ച് നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കമൻറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇന്ന് ഉണ്ടായ ഈ ഒരു ദുരന്തം, അത് ഇപ്പോൾ ഇന്ന് വയനാട്ടിലാണ് ഉണ്ടായെങ്കിൽ ഒരുപക്ഷെ നാളെ നമുക്കായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇത് എവിടെ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഓരോ ദുരന്തങ്ങളാണ്, അല്ലാതെ അവിടെയുള്ളവർക്ക് മാത്രം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ കേരളത്തിലുണ്ടായ ഒരു ദുരന്തം നമ്മളെല്ലാവരും അതിൽ നമുക്ക് എല്ലാവർക്കും ഒരുപാട് സങ്കടമുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും അതിൽ ആ ഒരു ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരണം. അല്ലാതെ ഇപ്പോൾ സാധാരണ ഒരാളാണ് ഇങ്ങനെ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടെങ്കിൽ നമുക്കത് നമ്മൾ മൈൻഡ് ആക്കേണ്ടതല്ലേ. പക്ഷെ ജിന്റോ എന്ന് പറയുന്നത് ഇപ്പൊ ഇന്ന് കേരളം മൊത്തം അറിയുന്ന ഒരു സെലിബ്രിറ്റിയാണ്. അതിലുപരി ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിന്നറാണ്. അദ്ദേഹത്തെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അദ്ദേഹം അങ്ങനെ ഒരു ഇതില് ജയിച്ചു വന്ന ഒരാളാണ് ജിന്റോ. അപ്പൊ അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ ഇന്ന് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് ഒരു കുറച്ചൊരു ഒരു അവസരം ഒക്കെ നോക്കിയിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇപ്പൊ ഒരു സാധാരണ ഒരാളാണ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ജിന്റോ അങ്ങനെയല്ല. ജിന്റോ ഒരു സെലിബ്രിറ്റിയാണ്. അതിലുപരി ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു മത്സരാർത്ഥിയാണ്. അപ്പൊ അദ്ദേഹം ഈ ഒരു കേരളത്തിലുണ്ടായ ഈ ഒരു ദുരന്തത്തിൽ, അതായത് വയനാട് ജില്ലയിലുണ്ടായ ഈ ഒരു ദുരന്തത്തിൽ അദ്ദേഹവും പങ്കുചേരേണ്ടതാണ്. അല്ലാതെ അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിലുള്ള വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അതൊരു പക്ഷേ ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു പക്ഷേ ജനങ്ങൾ വിചാരിക്കും ഇങ്ങനെ ഒരാളെയാണല്ലോ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതെന്ന് ചിന്തിച്ചു പോകും. കാരണം ഞാനും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു, ഇപ്പോഴും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. പക്ഷേ പുള്ളിയുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ പുള്ളി ഈ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം കേരളം മൊത്തം ഇന്ന് കണ്ണീരിലാണ്. കാരണം പ്രാർത്ഥനയോടെ ആ വയനാട്ടിലുണ്ടായ ആ ഒരു ദുരന്തത്തിൽ എല്ലാവരും പ്രാർത്ഥനയിലാണ്. ഇനിയും അതുപോലെ ഒരു ആപത്തുണ്ടാവല്ലേ, ആർക്കും ആപത്തൊന്നും ഉണ്ടാവാതെ എല്ലാവരും സുരക്ഷിത സുരക്ഷിതരാവണേ എന്നൊക്കെ ഉള്ള പ്രാർത്ഥനയിലാണ് നമ്മൾ. അതുപോലെ തന്നെ വളരെ സങ്കടകരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടികൾ വരെ മരിച്ചിട്ടുണ്ട്. ആ ഒരു വാർത്തയൊക്കെ കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അപ്പൊ അത്ര വലിയൊരു ദുരന്തം അവിടെ ഉണ്ടായിട്ട് അതിൽ ആ ഒരു ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുക. അല്ലാതെ ജിന്റോയെ പോലുള്ള ഒരാൾ വന്നിട്ട് അതിനെക്കുറിച്ച് ഒരു ഒരു പോസ്റ്റോ ഒന്നും ഇട്ടതായിട്ട് ഞാൻ കണ്ടില്ല. പുള്ളിയുടെ സ്റ്റോറി ഞാൻ നോക്കിയില്ല. എന്തായാലും അങ്ങനെ ഒന്നും ഇട്ടില്ലെങ്കിൽ പോലും പുള്ളി ഈ ഇന്ന് ഇന്നത്തെ ഈ ഒരു ദിവസം തന്നെ അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിന് ഇൻസ്റ്റഗ്രാമില് ഇങ്ങനെ ഒരു ഒരു അടിച്ചുപൊളി ഒരു വീഡിയോ ഇട്ടത് കുറച്ച് അതൊരു മോശമായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം ആകണമെന്നില്ല മറ്റുള്ളവർക്ക്. ഇപ്പൊ ഓരോരുത്തരുടെ എന്താ എന്ത് വീഡിയോ ഇടണം ഇടണ്ട എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിൽ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ നമ്മുടെ അവസരവും എല്ലാം നോക്കിയിട്ട് വേണം നമ്മളത് ചെയ്യാൻ. അത് അത് പ്രത്യേകിച്ച് ജിന്റോയെ പോലുള്ള ഒരാൾ, അദ്ദേഹം പഴയ പോലെയുള്ള ഒരു എന്താ പറയുക ഒരു നേരത്തെ എന്ന് പറഞ്ഞാൽ പുള്ളി സെലിബ്രിറ്റീസിനെയൊക്കെ ട്രെയിൻ ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നറാണ്, കപ്പ് സ്വന്താക്കിയ ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു മത്സരാർത്ഥി തന്നെയാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ കേരളത്തിൽ ഉണ്ടായപ്പം അതിൽ പങ്ക് ആ ഒരു ദുഃഖത്തിൽ പങ്കുചേരാതെ പുള്ളി പുള്ളിക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ആ ഒരു ശരണ്യായിട്ടുള്ള ആ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും അത് കുറച്ച് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പൊ അതിന്റെ താഴെ ഒരുപാട് ആൾക്കാർ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമന്റുകൾ ഇട്ടിട്ടുണ്ട്. കാരണം ജിന്റോയെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് അതിൽ നെഗറ്റീവ് ഇട്ടിരിക്കുന്നത്. കാരണം കേരളം മൊത്തം ഇന്ന് ഈ ഒരു ഞെട്ടലിൽ, വയനാടുണ്ടായ ആ ഒരു ഞെട്ടലിൽ നിന്നും ഞെട്ടൽ മാറാതിരിക്കുന്ന സമയത്ത് ജിന്റോ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത് വളരെ മോശമായി പോയെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ താഴെ ഒരുപാട് ബാഡ് കമന്റുകളും വന്നിട്ട് നെഗറ്റീവും വന്നിട്ടുണ്ട്, പോസിറ്റീവും വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കും തോന്നിയത് ജിന്റോ ഇന്നാ ചെയ്തത് കുറച്ച് മോശമായി പോയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.